പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഗ്യാസ് മസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള ഒരു സംശയ നിവാരണമാണ്. ഗ്യാസ് മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആളുകൾക്കുണ്ട്. അതിനെക്കുറിച്ചുള്ള സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും പേജ് ഒന്ന് ഫോളോ ചെയ്തുകൊണ്ട് ഷെയർ ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. എന്താണ് ഗ്യാസ് മസ്റ്ററിംഗ്? ആദ്യം മനസ്സിലാക്കേണ്ടത്, ഗ്യാസ് മസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ് ഏജൻസിയിൽ നൽകിയിരിക്കുന്ന ഇതിന്റെ ഓണർ നിലവിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് അറിയിക്കുന്നതിനുള്ള ഒരു സർട്ടിഫിക്കേഷൻ ആണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു രജിസ്ട്രേഷൻ ആണ് മസ്റ്ററിംഗ് എന്ന് പറയപ്പെടുന്നത്. ഇത് ഗ്യാസിന്റെ സിസ്റ്റത്തിലാണെങ്കിലും പെൻഷന്റെ സിസ്റ്റത്തിലാണെങ്കിലും ഇനി അല്ലെങ്കിൽ ബാങ്കിലേക്ക് നിങ്ങൾ കെ വൈ സി ചെയ്യുന്ന ഒരു സിസ്റ്റം എല്ലാം ഒന്ന് തന്നെയാണ്. നോ your customer, അതായത് ആളെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ, അതായത് ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന പേരിലാണ് ഗ്യാസ് കണക്ഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്തിരിക്കണം. ഒരു ഏജൻസിയുടെ കീഴിൽ മസ്റ്ററിംഗ് നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിരലടയാളമോ അല്ലെങ്കിൽ കണ്ണിന്റെ ടെസ്റ്റ്, ഐറിസ്, കണ്ണ് സ്കാൻ ചെയ്തുകൊണ്ടോ വളരെ പെട്ടെന്ന് തന്നെ തീർക്കാവുന്ന ഒരു സിസ്റ്റമാണ് ഈ ഗ്യാസ് മസ്റ്ററിംഗ് എന്ന് പറയപ്പെടുന്നത്. പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, വിദേശത്തെ ആളുകൾക്ക് എങ്ങനെയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത് എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മസ്റ്ററിംഗ് നടത്താൻ നിങ്ങളൊരു ഗ്യാസ് ഏജൻസിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാവുന്നതാണ്. ഗ്യാസ് ഏജൻസിയിലേക്ക് പോയി ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും എന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഏത് കമ്പനിയുടെ ഗ്യാസ് ഏജൻസിയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതാത് കമ്പനിയുടെ, ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ, അല്ലെങ്കിൽ എച്ച് പി ആണെങ്കിൽ എച്ച് പി, അങ്ങനെ തുടങ്ങിയ ഏത് കമ്പനിയാണോ ആ കമ്പനിയുടെ ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്ത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം നിങ്ങൾ ആധാർ ഫേസ് I D എന്ന് പറയുന്ന സർവീസ് ഉണ്ട്, ഇതുകൂടെ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ശേഷം നിങ്ങൾ ഇത് ലോഗിൻ ചെയ്തുകൊണ്ട് അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫോണിലേക്ക് ഒ ടി പിയും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ഇത് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. മറ്റൊരു സംശയം എന്ന് പറയപ്പെടുന്നത്, പല ആളുകളുടെയും വീട്ടിലിപ്പോ ഗ്യാസ് കണക്ഷനുള്ള ആള് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയവരാണ്. അത്തരം ആളുകൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. നിങ്ങളുടെ ഏജൻസി എവിടെയാണോ അതാത് ഏജൻസിയിൽ മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റും പുതിയ ചേർക്കേണ്ട ആളുകളുടെ ആധാറും വെച്ചുകൊണ്ട് അവിടെ നിങ്ങളുടെ നിശ്ചിത അപേക്ഷാ ഫോറം ഉണ്ടാവും. അപേക്ഷാ ഫോറം പൂരിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മസ്റ്ററിംഗ് നടത്തുക. ഇത്രേ ചെയ്യാവുന്നതുള്ളൂ. അപ്പൊ എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള ഏജൻസി മുഖാന്തരമോ അതല്ലെങ്കിൽ അവർ നൽകിയിരിക്കുന്ന മറ്റു സെന്ററുകളിലോ പോയിക്കൊണ്ട് ഇ കെ വൈ സി ചെയ്ത് നിങ്ങളുടെ കണക്ഷൻ നിലനിർത്തുക. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ വരിക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.